അത് ഇന്നലെ eranakulam ചേന്ദമംഗലത്ത് നമ്മളെല്ലാം ഞെട്ടിച്ച ഒരു കൂട്ടക്കൊലപാതകത്തിന്റെ വാർത്തയിലേക്കാണ്. ആ കൂട്ടക്കൊലപാതകത്തിൽ കുറ്റം സമ്മതിച്ച് പ്രതി rithu ഈ വീട്ടിലെ മരുമകനായ ജിതിനെ മാത്രം ആക്രമിക്കാനാണ് എത്തിയതെന്നും തന്റെ സഹോദരിയോട് മോശമായി സംസാരിച്ചതാണ് ജിതിനെ ആക്രമിക്കാനുള്ള കാരണമെന്നും rithu പോലീസിനോട് പറഞ്ഞു. തടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് വേണുവിനെയും ഉഷയെയും ആക്രമിച്ചത്. വിനീഷ് ഓടിയെത്തിയപ്പോൾ തലയ്ക്കടിച്ചതായും പ്രതി rithu പോലീസിന് മുന്നിൽ സമ്മതിച്ചു. ഋതുവും അയൽവാസികളുമായി ഒരു വർഷത്തിലേറെയായി തർക്കമായിരുന്നു. നവമി ദിനേശ് വിവര വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നവമി, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമുക്ക് ഒരു നല്ല വാർത്തയൊന്നും പറയാനില്ല. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ പേടിപ്പിക്കുന്ന കുറ്റകൃത്യങ്ങളുടെ വാർത്തയാണ്. ഇതിപ്പോ അയൽവാസികൾ തമ്മിലുള്ള തർക്കം അതെന്തോ ഒരു നായയെ ചൊല്ലിയാണെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്, അതല്ല കുറെ നാളുകളായുള്ള പ്രശ്നങ്ങളാണെന്ന് പറയുന്നുണ്ട്. ഒരാൾ കയറി വരുന്നു, വീട്ടിലുള്ള അച്ഛനെയും അമ്മയെയും മകളെയും വെട്ടിക്കൊലപ്പെടുത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ പേടിപ്പിക്കുന്ന തരം വാർത്തയാണ്. ഈ ജിതിന്റെ ആരോഗ്യാവസ്ഥ ഇപ്പൊ എങ്ങനെയുണ്ട്? ഒപ്പം എന്താണ് rithu പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്?
ശ്രീജ, ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ അതിദാരുണമായി വെട്ടിക്കൊലപ്പെടുത്തി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയാത്ത അല്ലെങ്കിൽ ഏറെ വിഷമിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. എനിക്കൊന്ന് കേരളത്തിൽ ഈ അടുത്തിടയിലായിട്ട് നമ്മൾ ഒരുപാട് ഇത്തരത്തിലുള്ള criminal വാർത്തകൾ കേൾക്കുന്നുണ്ട്, crime വാർത്തകൾ കേൾക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ് ഇന്നലെ രാത്രി ഈ പറവൂർ ചേന്ദമംഗലത്ത് സംഭവിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കൊലപാതകം നടന്ന വീട്ടിലാണ്. ഇവിടെ ഇപ്പോൾ പോലീസിന്റെ ഒരു സുരക്ഷ കൂടിയുണ്ട്. വീട്ടിലെ മൂന്ന് പേരെയാണ് അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. വേണു, വേണുവിന്റെ ഭാര്യ ഉഷ, ഇവരുടെ മകൾ വിനീഷ, ഇവർ മൂന്ന് പേരുമാണ് മരിച്ചിരിക്കുന്നത്. jithin ഗുരുതരമായി തന്നെ ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്, വെന്റിലേറ്ററിൽ തന്നെ തുടരുകയാണ്. നമുക്ക് ഈ വിഷ്വലിൽ തന്നെ കാണാം ആ വീടിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ. അതായത് ഈ കുറേ നാളുകളായി ഈ rithu ഈ പരിസരവാസികൾക്ക് വലിയൊരു ശല്യമുള്ളൊരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് ഈ വീട്ടിലേക്ക് എത്തുകയും അനുവാദമില്ലാതെ വീട്ടിന്റെ മുകളിൽ ടെറസിലൊക്കെ കയറിയിരിക്കുന്ന ഒക്കെ സാഹചര്യമുണ്ട്. കുറേ നാളുകളായി പല പോലീസിലൊക്കെ പരാതി നൽകുന്നുണ്ട്. ഋതുവിനെ പേടിച്ച് സി സി ടി വി അടക്കം സ്ഥാപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ പോലീസിൽ പരാതി നൽകിയിട്ടൊന്നും rithu അടങ്ങിയില്ല. കാരണം അത്രമാത്രം ക്രിമിനലാണ്, criminal ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. രണ്ട് രണ്ടിലധികം കേസുകളുണ്ട്. തൃശ്ശൂർ പരിധിയിൽ ഒരു കേസുണ്ട്, അത് ഒരു ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട്, മറ്റൊന്ന് മോഷണ കേസ്, അങ്ങനെ അക്രമം, അങ്ങനെ നിരവധി കേസുകളിലെ പ്രതി കൂടിയാണ് ഈ rithu. ഈ വീട്ടിലെത്തി, അതായത് rithu പോലീസിനോട് ഇത് ഇത് കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. rithu പറയുന്നത് പ്രകാരം ഈ ജിതീഷ്, അതായത് ഈ വീട്ടിലെ മരുമകൻ ജിതീഷ് ഇപ്പോൾ ആശുപത്രിയിലാണ്. ജിതീഷ് ഋതുവിന്റെ സഹോദരിയോട് മോശമായി പെരുമാറി. ഇത് ചോദ്യം ചെയ്യാൻ ഇവിടെ വന്നതായിരുന്നു. ജിതിനെ ആക്രമിക്കുക എന്നൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിനിടയിലേക്ക് ഈ ജിതിന്റെ ഭാര്യയുടെ അച്ഛനും അമ്മയും ഇടയ്ക്ക് കയറി. ഉടനെ തന്നെ ഇവർ ഇടയ്ക്ക് കയറിയതുകൊണ്ടാണ് അവരെയും ആക്രമിച്ചത്. ഇത് കണ്ടോണ്ടിരുന്ന ജിതിന്റെ ഈ നിലവിളി ശബ്ദം കേട്ട് ഓടിയെത്തുന്നത് എത്തിയതായിരുന്നു ഭാര്യ. അങ്ങനെയാണ് ഭാര്യയുടെയും തലക്കടിച്ചത്. ഇരുമ്പ് പൈപ്പ് വടി ഉപയോഗിച്ചാണ് ഇവരെ തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. അതിൽ ജിതിന്റെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. രണ്ട് കുഞ്ഞു മക്കൾ കൂടിയുണ്ട് ഇവർക്ക് എന്നുള്ളതാണ് അധികം നമുക്ക് വിഷമം തരുന്നത്. അവര് ഈ സംഭവം കേട്ട് ഓടി പുറത്തേക്ക് ഇറങ്ങിയതുകൊണ്ടാണ് അവരെ രക്ഷപ്പെട്ടത്. അങ്ങനെ ഒരു വീട്ടിലെ മൂന്ന് പേരെയും അതിദാരുണമായി കൊലപ്പെടുത്തിയ ശേഷം ഈ rithu കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. തന്റെ സഹോദരിയെ മോശമായി പെരുമാറിയതാണ്, സഹോദരിയോട് മോശമായി jithin സംസാരിച്ചത് കൊണ്ടാണ് ഇത്തരത്തിൽ തന്നെ ആക്രമിക്കാൻ എത്തിയതെന്നാണ് പറയുന്നത്. ഈ നമ്മൾ ഈ കാണുന്നതാണ് ഋതുവിന്റെ വീട്. അതായത് ഇവർ അടുത്തടുത്ത് അയൽക്കാർ തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഈ വീട്ടിലും ഇപ്പോൾ ആരുമില്ല. rithu ഇവിടെ നിന്നാണ് നേരെ ഓപ്പോസിറ്റുള്ള വീട്ടിൽ, അതായത് ഈ കാണുന്നതാണ് ജിതിന്റെ ഈ കൊല്ലപ്പെട്ട ഉഷയുടെയും ഉഷയും വേണു ഒക്കെ താമസിക്കുന്ന വീട്. അങ്ങനെ തൊട്ട അയൽക്കാർ തന്നെയാണ്. ഈ പരിസരവാസികൾക്കെല്ലാം rithu ശല്യക്കാരനാണ്. പലതവണ പോലീസിൽ പരാതി നൽകി, നാട്ടുകാരെല്ലാം ഇടപെട്ട് കൗൺസിലറോട് പറഞ്ഞ് അങ്ങനെ പല രീതിയിലൊക്കെ ഇവർ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പോലും rithu ഇത്തരത്തിലുള്ള അക്രമം തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യം. ഇതിനിടയിൽ rithu ഈ ഡി അഡിക്ഷൻ സെന്ററിൽ പോയി എന്ന് പറയുന്നുണ്ട്, മനോരോഗത്തിന് ചികിത്സ തേടി എന്നൊക്കെ പറയുന്നുണ്ട്. അത് പോലീസും സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ അടുത്തുള്ള ഒരു ആശുപത്രിയിൽ തന്നെ അതിനെ ചികിത്സ തേടുന്ന ഒരു വ്യക്തി കൂടിയാണ് rithu എന്ന് പറയുന്നുണ്ട്. ബാംഗ്ലൂരിൽ ഒക്കെ ജോലിക്കായിരുന്നു, മറ്റു ആവശ്യങ്ങൾക്കൊക്കെ ബാംഗ്ലൂരിൽ പോയി തിരിച്ചു വന്നു വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടു ദിവസം ആയതേ ഉള്ളൂ തിരിച്ചു വന്നിട്ട്. അതിനിടയിലാണ് ഇന്നലെ വൈകുന്നേരം ഇത്തരത്തിൽ ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. ചേട്ടാ, ഈ നാട്ടുകാരൻ തന്നെയാണോ?
ഇല്ല, ഞാൻ ദൂരെ നിന്ന് വന്നതാണ്.
ആണ് സംഭവം അറിഞ്ഞു വന്നതാണ്.
ചാലിപ്പാലം എന്ന് പറയും. അല്ല, ഇല്ല ഇല്ല ഇല്ല.
ഇവരെ പരിചയമൊന്നുമില്ല. ഇന്നലെ വൈകുന്നേരത്തോടുകൂടി നിറച്ചിവിടെ ആളുകളൊക്കെ പരിസരവാസികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് എല്ലാവരും ഇവിടെ നിന്ന് പിരിഞ്ഞു പോയ സാഹചര്യം. മറ്റൊന്ന്, ഈ പരിസരവാസികൾക്കൊക്കെ ഒരേ സ്വരത്തിൽ പറയാനുള്ളത് അത് മാത്രമേ ഉള്ളൂ, rithu വലിയ ശല്യക്കാരനായിരുന്നു, ഒരു criminal സ്വഭാവമുള്ള വ്യക്തി തന്നെയാണ്. പലതവണ പോലീസിൽ പരാതി നൽകി. പക്ഷേ ഋതുവിന്റെ ഈ ഒരു സ്വഭാവം അല്ലെങ്കിൽ ഋതുവിനെ നിയന്ത്രിക്കാൻ പോലീസിന് പോലും കഴിയാത്തൊരു സാഹചര്യം. അൻപത്തിരണ്ട് ദിവസങ്ങളോളം റിമാൻഡിൽ കഴിഞ്ഞ പ്രതി കൂടിയാണ് rithu. അതിനിടയിലാണ് ഇത്തരത്തിൽ വലിയൊരു കൊടും ക്രൂരത ആ കുടുംബത്തോട് കാണിച്ചത്. ആ കുട്ടികൾ അനാഥരാണ്. ഇപ്പോഴും jithin അപകടനില തരണം ചെയ്തിട്ടില്ല. അങ്ങനെ വലിയ ഒരു ദുഃഖത്തിലേക്കാണ് ആ കുടുംബം ആഴ്ന്നിരിക്കുന്നത്. ബന്ധുക്കളൊക്കെ വളരെ വളരെയേറെ വിഷമത്തിലാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ഇവരുടെ ഒരു വിയോഗം. ഒപ്പം അവരുടെ പോസ്റ്റ്മോർട്ടം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലായിരിക്കും മൃതദേഹം കൊണ്ടുപോവുക. അതിനുശേഷം നാല് മണിയോട് കൂടിയായിരിക്കും, കാരണം മൂന്ന് മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് വേണ്ടി സമയമെടുക്കും. ഏകദേശം വൈകിട്ടോടുകൂടി മാത്രമേ ബോഡി വിട്ടുകിട്ടൂ. പക്ഷെ അപ്പോഴും എവിടേക്കാണ് കൊണ്ടുവരേണ്ടതെന്നോ എവിടെയാണ് സംസ്കരിക്കേണ്ടതെന്നിലൊന്നും ബന്ധുക്കൾക്ക് ഒരു ധാരണയായിട്ടില്ല. കാരണം ഒരു കുടുംബത്തിലെ തന്നെ മൂന്ന് പേരാണ് മരിച്ചിരിക്കുന്നത്.
മരുമകൻ ഇപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ്. ഈ വീട്ടിൽ ഇനിയിപ്പോ തെളിവെടുപ്പ് അടക്കം നടത്തേണ്ടതുണ്ട്. ചോര തളം കെട്ടി കിടക്കുകയാണ് ഈ വീട്ടിനുള്ളിൽ. ഇപ്പോൾ മൃതദേഹം ഇങ്ങോട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും ബന്ധുക്കളും ഇപ്പോൾ അതിന്റെ ഒരു ആശയക്കുഴപ്പത്തിലാണ്, എന്തായിരിക്കും ഇനി അടുത്ത നടപടി എന്നോണം. എന്തായാലും ഇപ്പോൾ rithu കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഇത്രയും കൊടു ക്രൂരതയാണ് ആ യുവാവ്, ഇരുപത്തിയേഴ് വയസ്സേ ആയിട്ടുള്ളൂ യുവാവ് ചെയ്തിരിക്കുന്നത്. ഒരു കുടുംബത്തെ തന്നെ അല്ലെങ്കിൽ ആ കുട്ടികളെ തന്നെ അനാഥമാക്കുന്ന ഒരു പ്രവൃത്തി തന്നെയാണ് ഈ കൊടും കുറ്റവാളിയായ ഋതുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. വളരെയേറെ ഞെട്ടലോടുകൂടിയാണ് ഈ വാർത്ത കേരളം കേട്ടതും. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ്, രാത്രിയോടു കൂടിയാണ് ഈ സംഭവം പുറത്തറിയുകയും ആളുകളെല്ലാം ഓടിയെത്തി ഈ മൃതദേഹങ്ങൾ ഇവര് മൂന്ന് പേരെയും ആശുപത്രിയിൽ എത്തിക്കുകയും jithin എ ആസ്റ്ററിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. എന്തായാലും ഇപ്പോഴും jithin എ ചികിത്സ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപകടനില തരണം ചെയ്തു എന്ന് പറയാൻ സാധിക്കില്ല. rithu എന്തായാലും കൊടും കുറ്റവാളിയായിട്ടുള്ള ഒരാളാണെന്ന് പോലീസും സ്ഥിരീകരിക്കുന്നുണ്ട്.
ശരി നവമി, ഞെട്ടിപ്പിക്കുന്നതാണ്, അതുപോലെ തന്നെ വേദനിപ്പിക്കുന്നതുമാണ്. ഒരു കുടുംബത്തിലെ അച്ഛൻ, അമ്മ, മകൾ മൂന്ന് പേരെ കുത്തിക്കൊലപ്പെടുത്തിയിരിക്കുന്നു. മകളുടെ ഭർത്താവ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്, ഇപ്പോഴും വെന്റിലേറ്റർ സഹായത്തിലാണുള്ളത്. രണ്ട് കുട്ടികളാണ് അനാഥരായി പോയത്. ഇതിനൊക്കെ കാരണം ഒരു ഹാബിച്വൽ ഒഫൻഡർ, സ്ഥിരം കുറ്റവാളിയായ ഒരാളുടെ പ്രവൃത്തിയാണ്. അപ്പോൾ പോലീസും കൂടി അതിന് മറുപടി പറയേണ്ടതുണ്ട്. എങ്ങനെയാണ് അങ്ങനെ സ്ഥിരം കുറ്റവാളിയായി, സ്ഥിരം പരാതിപ്പെടുമ്പോൾ സ്ഥിരം കുറ്റവാളിയായ ഒരാൾ ഇങ്ങനെ സ്വതന്ത്രമായി വിഹരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായത് എങ്ങനെയെന്നത് പോലീസിന് കൂടി ഉത്തരം പറയേണ്ടി വരും. ലഹരിക്ക് അടിമയാണെന്ന് പറയുന്നു, നിരന്തരം വീടുകളിൽ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഒരാൾ ഒരു കുറ്റകൃത്യം നടത്തുമ്പോൾ അതിന് ഉത്തരം പറയേണ്ടത് പോലീസ് കൂടിയാണ്. മറ്റു വാർത്തകളിലേക്ക് മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.